ഇന്നിതേ വൈകിട്ട് ചായക്കടിക്ക് ഇതേ കൊള്ളിപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞങ്ങളിവിടെ കൊള്ളിഷ്ടു എന്ന് പറഞ്ഞിട്ട് കൂടുതലും പറയുക. പല സൈഡിൽ പലതാണ്. അപ്പോൾ ഓരോരുത്തർ കാണുന്നവര് നിങ്ങളവിടെ എന്താ പറയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി നമുക്ക് കൊള്ളിഷ്ടം ഉണ്ടാക്കാൻ നോക്കാട്ടത്. ആവശ്യത്തിനുള്ള കൊള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുക്കറിലേക്ക് ആക്കി ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കുക്കർ അടച്ചത് സ്റ്റൗവിലേക്ക് കയറ്റുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതേ പായസക്കൊള്ളി പോലെയാവും. രണ്ട് വിസിൽ മതിയിട്ട് ഇവിടെ. ദേ രണ്ട് വിസിൽ കഴിയുമ്പോൾ ഈ പരുവത്തിൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് കൊള്ളി കാച്ചിയെടുക്കാന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനായിട്ട് ഞാൻ ദേ ഒരു മൺചട്ടി ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. കൊള്ളി ദേ കാച്ചിയെടുക്കാനായിട്ട് ഒരു അഞ്ചാറ് വറ്റൽമുളക് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് തണ്ട് വേപ്പില, ഒരു സവോള കുനുകുന അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ മൺചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ തന്നെ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ച സവോള നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ ദേ മൂന്ന് തണ്ട് കറിവേപ്പിലയും പിന്നെ ദേ നമ്മളെ വറ്റൽമുളകില്ലേ, കുനുകുന അരിഞ്ഞു വെച്ചിട്ടുള്ള വറ്റൽമുളക്, അതിങ്ങനെ സൈഡ് ചെരിച്ച് കത്രിക കൊണ്ടൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പൊ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ദേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ലൈറ്റ് ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ആ കൊള്ളി ഇതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൊള്ളിഷ്ടു റെഡി ആയിട്ടാ. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഊറ്റിക്കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഈ പായസക്കൊള്ളി പോലെയാവും, അത്ര ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. ഈ ഒരു പരുവത്തിലായി സ്റ്റവ് ഓഫ് ചെയ്യും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു കാന്താരി ചമ്മന്തിയും കൂടി ഇതിന്റെ ഒപ്പം പിടിക്കാട്ടാ, അടിപൊളിയായിരിക്കും. നോക്കി നോക്ക് കേട്ടോ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ ബൈ, സി യു.